നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi യെ അർജന്റൈൻ ടീമിന്റെ ക്യാമ്പിൽ നിന്ന് റിലീസ് ചെയ്തത് ഈ Inter Miami യുടെ കളി കളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കളിക്കളത്തിലേക്ക് ഇറങ്ങി അദ്ദേഹം പൊളിച്ചടുക്കി. അർജന്റൈൻ താരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് മനോഹരമായിട്ടുള്ള Messi മാജിക് ഇന്ന് കളിക്കളത്തിൽ അവതരിച്ചത്. അദ്ദേഹത്തിന്റെ മികവിൽ നാല് പൂജ്യത്തിന് തകർപ്പൻ ജയമാണ് ഇപ്പോൾ അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ Inter Miami നേടിയിരിക്കുന്നത്. ആൽബ ഗോളടിച്ചു, Luis Suarez ഗോളടിച്ചു. ആൽബയുടെ അസിസ്റ്റ് Messi ക്ക്, Messi യുടെ അസിസ്റ്റ് ആൽബയ്ക്ക്. ഓ, അവർ തമ്മിൽ ഇങ്ങനെ കളിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് അവസാന വട്ടമുള്ള കാണലുകളാണ്. ഇനി വളരെ കുറഞ്ഞ മത്സരങ്ങളിലേ അവർ ഒരുമിച്ച് കളിക്കുകയുള്ളൂ. ആൽബയുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിന്റെ സമയത്ത് Messi പ്രതികരിച്ചത് കണ്ടില്ല, പ്രിയപ്പെട്ടവനെ, ഇനി അങ്ങനെയുള്ള പാസുകൾ എനിക്കാര് നൽകും? യെസ്, എത്ര എത്ര അസിസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള അവസാന അസിസ്റ്റുകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് ഫുട്ബോൾ പ്രേമികൾ ഓർമ്മിക്കുക. ഏതായാലും കളിയിൽ തകർപ്പൻ വിജയം മയാമി നേടുമ്പോൾ അവരുടെ മുന്നേറ്റ നിരയിൽ ആദ്യ ഇലവനിലുണ്ടായിരുന്ന ലൂയിസ് സുവാരസും ബാൽസാർ റോഡ്രിഗസും ലിയോ Messi യും അല്ലൻഡയുമായിരുന്നു. പിന്നീട് കളി ആരംഭിച്ച് മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിലാണ് Leo Messi Inter Miami ക്ക് ലീഡ് നേടിക്കൊടുക്കുന്നത്. ബാൽസാർ റോഡ്രിഗസിന്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോൾ പിറക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് മനോഹരമായ ഷോട്ടായിരുന്നു. ബോൾ സ്വീകരിച്ച് അദ്ദേഹം സുന്ദരമായിട്ട് ഒരു എതിർ ഡിഫൻഡറൊപ്പം ഉണ്ടായിരുന്നു. Messi പതിവ് പോലെ ഡിഫൻഡറുടെ മറപറ്റി ഗോൾ കീപ്പറുടെ വിഷൻ ബുദ്ധിമുട്ടാക്കിയിട്ട് പന്ത് വലയിലേക്ക് അടിച്ചിടുകയായിരുന്നു. രണ്ടാം പകുതിയിൽ Messi യുടെ അസിസ്റ്റിൽ നിന്ന് ആൽബയുടെ ഗോൾ പിറന്നു. അൻപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വന്നത്. അറുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ Messi യുടെ കട്ടച്ചങ്ക് ലൂയിസ് സുവാരസിന്റെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ലീഡായി കഴിഞ്ഞു Inter Miami ക്ക്. ഒടുവിൽ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ Jordi Alba യുടെ ഒരു സൂപ്പർ അസിസ്റ്റ്. എത്ര മനോഹരമായ ഒരു വിഷനിലൂടെയാണ് ആ ബോൾ അങ്ങോട്ടേക്ക് അടിച്ചെത്തിച്ച് ഉയർത്തി അടിച്ചു കൊടുക്കുന്നത്. Messi ആ ബോളും പിടിച്ച് കയറി പന്ത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ പിറന്ന ആ ഗോളോടുകൂടി ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ അറ്റ്ലാന്റ യുണൈറ്റഡിന് മേൽ Inter Miami സ്വന്തമാക്കിയിരിക്കുന്നു. ഏതായാലും മയാമി ഇനി M L S cup എന്നതാണ് അവരുടെ ലക്ഷ്യം. ഷീൽഡ് നേരത്തെ നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മനോഹരമായി സ്ട്രോങ് ആയിട്ട് ഈ ഒരു സീസൺ അവസാനിപ്പിക്കാനാണ് അവർ ഒരുങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.